ഇറാനിലെ ഇസ്രായേലിന്റെ മൊസാദിന്റെ താവളം തകർത്ത് ഇറാൻ. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ അല്ലെങ്കിൽ ഇറാനിയൻ പട്ടാളത്തിന്റെ ബേസ്മെന്റിന്റെ മിലിറ്ററി ക്യാമ്പിനോട് തൊട്ടടുത്തായിരുന്നു, നാല് കിലോമീറ്റർ പരിധിക്കുള്ളിലായിരുന്നു മൊസാദിന്റെ ക്യാമ്പ്. അത് ഏറ്റവും ആധുനികമായ രീതിയിലായിരുന്നു മൊസാദിന്റെ ഈ ക്യാമ്പ്. നിങ്ങൾക്ക് ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ഏറ്റവും ആധുനിക രീതിയിലായിരുന്നു മൊസാദ് ഈ ക്യാമ്പ് നിർമ്മിച്ചിരുന്നത്. മുകളിൽ നിന്ന് നോക്കിയ ഒരു വർക്ക്ഷോപ്പിന്റെ മറവിലായിരുന്നു മൊസാദ് ഈ ക്യാമ്പ് നിർമ്മിച്ചത്. ഇറാനിലെ ആദ്യ ആക്രമണത്തിന് വേണ്ടി ഡ്രോണുകൾ കൂട്ടിച്ചേർക്കാൻ ഉപയോഗിച്ച സ്ഥലം കൂടിയാണ് മൊസാദിന്റെ ഈ ഈ താവളം. ഇത് താഴേക്ക് ഭൂഗർഭ അറയിലേക്ക് ഒരാൾക്ക് സുഖമായിട്ട് കടന്നു പോകാവുന്നത്ര രീതിയിലുള്ള വളരെ ദീർഘമായിട്ടുള്ള ഒരു ഇടനാഴിയായിരുന്നു മൊസാദിന്റെ ഈ ക്യാമ്പ്. എല്ലാ ആധുനിക സൗകര്യങ്ങളും ഈ ക്യാമ്പിലുണ്ടായിരുന്നു. വർക്ക്ഷോപ്പിൻ വർക്ക്ഷോപ്പ് എന്ന വ്യാജേന പത്ത് നാനൂറ് അഫ്ഗാനികളെ ഇതിന്റെ പേരിൽ ഇറാൻ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മുകളിൽ ഒരു സാധാരണ ഒരു തകര ഷീറ്റ് കൊണ്ട് മേഞ്ഞ ഒരു ചെറിയ റൂമിന് താഴെയായിരുന്നു ഈ വലിയ ഭൂഗർഭ അറ. ഈ അറയ്ക്കുള്ളിൽ തന്നെ മൊസാദിന്റെ ഏറ്റവും ആധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ മൊത്തം ഈ ബേസ്മെന്റ്, ഈ ഇറാൻ മിലിറ്ററി ക്യാമ്പിനോട് ചേർന്നുള്ള ഈ മൊസാദിന്റെ ഈ താവളത്തിൽ ഉണ്ടായിരുന്നു. അക്രമ ഇസ്രായേലിലേക്കുള്ള ആക്രമണം കടുപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് നിരവധി ഇടങ്ങളിൽ മൊസാദിന്റെ ഏജന്റുമാരെ ഇറാൻ പിടികൂടുകയും അതോടൊപ്പം തന്നെ പിടികൂടിയ ഏജന്റുമാരെ ചിലരെ മിസൈലിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് അയക്കുന്ന, ബാലിസ്റ്റിക് മിസൈലിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് അയക്കുന്ന കാഴ്ചകളൊക്കെ അതിന്റെ വീഡിയോ ഫോട്ടോയൊക്കെ പുറത്തു വന്ന അതിന്റെ ഫുട്ടേജുകളൊക്കെ നമ്മൾ കണ്ടതാണ്. മൊസാദിനെതിരെയുള്ള വേട്ട ഇറാൻ ശക്തമാക്കിയതിനു ശേഷമാണ് ഇസ്രായേലിലേക്കുള്ള ആക്രമണം ഇറാൻ കടുപ്പിച്ചത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്രായേലിലെ ഏകദേശം മൊസാദിന്റെ ഏജന്റുമാർക്ക് ആയി പ്രവർത്തിക്കുന്നവർക്കൊക്കെ വധശിക്ഷ തന്നെയാണ്. അത് ദിവസ ആ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വധശിക്ഷ നടപ്പാക്കും എന്നുള്ള കർശനമായിട്ടുള്ള ഒരു നിർദ്ദേശം കൂടി അവിടെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇറാൻ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മൊസാദിനെ ഏകദേശം ഒരു എഴുപത് ശതമാനവും ആ നാട്ടിൽ നിന്നും തുടച്ചു നീക്കി എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ് ഇറാൻ പിന്നീട് അങ്ങോട്ട് ആക്രമണം കടുപ്പിച്ചത്. ആ അക്രമ ആ അക്രമത്തിന്റെ വേഗത കൂട്ടിയതിനോടൊപ്പം തന്നെ പുതിയ തരം ബാലിസ്റ്റിക് മിസൈലുകളും ഫത്ത ഹൈപ്പർസോണിക് മിസൈലുകളും അതുപോലെ തന്നെ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വിദേശ രാഷ്ട്രങ്ങൾ പറയുന്നു. പക്ഷെ അതൊന്നും സ്ഥിരീകരണമല്ല. ഒരു നൂറ് ബോംബ് നൂറ് മിസൈലുകൾ ചെന്ന് പതിക്കേണ്ടടുത്ത് ഇറാന്റെ ഒരു മിസൈൽ പതി പതിച്ചാൽ തന്നെ വൻ നാശനഷ്ടമാണ് ഇപ്പോൾ ഇസ്രായേലിൽ സംഭവിക്കുന്നത്. ഒരു പക്ഷേ ഇതൊന്നും ഇസ്രായേലിന്റെ ആയുധമല്ല അല്ലെങ്കിൽ ഇറാന്റെ ആയുധമല്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഉക്രൈനിൽ റഷ്യ പ്രയോഗിക്കുന്ന തരത്തിലുള്ള ബോംബുകളാണ് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചൈനയിലെ ചൈനയുടെ പൗരന്മാരോട് എത്രയും വേഗം തെൽ അവീവ് വിടാൻ ചൈന ആവശ്യപ്പെട്ടിരിക്കുന്നു. പോളണ്ട് പൗരന്മാരെ തെൽ അവീവിൽ നിന്നും ഹൈഫയിൽ നിന്നും ഇരട്ട വിദേശ പൗരത്വമുള്ള പൗരന്മാരെ അവിടുന്ന് സ്വദേശത്തേക്ക് മടങ്ങുവാൻ എംബസി മുഖേന, പോളിഷ് എംബസി മുഖേന റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബ്രിട്ടീഷ് എയർവേസിന്റെ നവംബർ വരെയുള്ള എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കിയിരിക്കുന്നു. അതുകൂടാതെ തന്നെ ഹൈഫയിലെയും തെൽ അവീവിലെയും ജനങ്ങളോട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ ഇസ്രായേലിൽ നിന്ന് മാറാൻ ഇസ്രായേലിന്റെ വേറെ സുരക്ഷിതമായ പ്രദേശങ്ങൾക്ക് മാറാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇറാൻ വാർത്താ സമ്മേളനം പത്രക്കുറിപ്പ് നടത്തിയിരിക്കുന്നു. അങ്ങനെ നൂറുകൂട്ടം പ്രതിസന്ധി പ്രതിസന്ധികളാണ് ഇപ്പോൾ ഇസ്രായേൽ അഭിമുഖീകരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി W W dot political I news എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.